ഹായ് ഫ്രണ്ട്സ്, യാസിൻ സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് Amery camelia എന്ന് പറയുന്ന ഒരു വെറൈറ്റി ലോട്ടസാണ്. ഈ ഈ ലോട്ടസ് എല്ലാവർക്കും അറിയും. ഇത് നല്ല ഭംഗിയുള്ളൊരു ലോട്ടസാണ്. ലൈറ്റ് പിങ്ക് കളറായിട്ട്, ബേബി പിങ്ക് കളറായിട്ടുള്ള ലോട്ടസാണിത്. നല്ല ട്രോപ്പിക്കലാണ്. നമ്മളെ ക്ലൈമറ്റിലേക്ക് നല്ല ട്രോപ്പിക്കലായിട്ട് നന്നായിട്ട് വിരിയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഒരു പഴയ വീഡിയോ ആണ്, ഇത് ഇപ്പോഴത്തെ വീഡിയോ അല്ല. ഇപ്പോൾ അതൊക്കെ റീപ്പോർട്ട് ചെയ്തിട്ട് ട്യൂബറൊക്കെ എടുത്ത് കൊടുത്തു. ഇത് പഴയൊരു വീഡിയോ എടുത്തു വെച്ചതാണ് Amery കമേലിയൻ്റെ. Amery camelia ഇതുപോലെ ഫ്ലവർ ഇടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ നട്ടു കൊടുത്തിരിക്കുന്നത് ചാണകപ്പൊടിയാണ് അടിയിലിട്ട് കൊടുത്തത്. പിന്നെ ഒരു പിടി എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സാധാരണ വീട്ടിലത്തെ മണ്ണ്, കല്ല് കളഞ്ഞ മണ്ണാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് അതങ്ങനെ അരഭാഗമാക്കിയിട്ട് അതിൻ്റെ സൈഡിൽ ചാല് കീറിയിട്ട് ഞാൻ റണ്ണറാണ് വെച്ച് കൊടുത്തത്. ട്യൂബർ എടുത്തതിന് ശേഷം കിട്ടിയ റണ്ണർ വെച്ച് കൊടുത്തു. ഒരുപാട് ഫ്ലവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് റണ്ണർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചുറ്റിലും റണ്ണറുകൾ ഒരുപാട് കിട്ടിയപ്പോൾ ഓരോ സൈഡിലായിട്ട് മൂന്നെണ്ണം വെച്ച് കൊടുത്തു. അപ്പോൾ ആ മൂന്ന് റണ്ണറും അങ്ങനെ ഓടിയിട്ട് ഒരുപാട് ഫ്ലവർ കിട്ടും. അപ്പോൾ ആ അവിടെ നിന്നൊക്കെ ഒരുപാട് മൊട്ടുകൾ വന്നിട്ട് നിറയെ ഫ്ലവർ കിട്ടി ഫ്ലവർ കിട്ടി. ഇരുപത് ഇരുപ ഇരുപതോളം ഫ്ലവർ ഇതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇരുപതിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൽ നല്ല ഭംഗിയാണ്, വലിയ നല്ല വലുതായിട്ട് നല്ല പൂക്കളും ഉണ്ടായി ഇതിൽ. പിന്നെ വേറെ വളമൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. വെച്ച് ഒരു പതിനാല് ദിവസമൊക്കെ ആയപ്പോൾ തന്നെ ഓരോ മൊട്ടായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചുറ്റിലും ഇങ്ങനെ മൊട്ട് വന്നിട്ട് ഇതവിടെയൊക്കെ മൊട്ടുകളുണ്ട്. അങ്ങനെ വന്നിട്ട് പിന്നെ അങ്ങനെ നിറയെ ഉണ്ടായി. പിന്നെ ഇതിനെ മൊട്ട് നമ്മൾ വിരിയാൻ വേണ്ടി ഒരു പതിനെട്ട് ദിവസമൊക്കെ ഇരിക്കണം. എന്താ മൊട്ടുണ്ടായി ചെറിയ മൊട്ടുണ്ടായി വലുതാകാൻ വേണ്ടി പതിനെട്ട് ദിവസത്തോളം നമ്മൾ കാത്തിരിക്കണം. അത് കഴിയുമ്പോൾ പതുക്കെ നല്ല മൊട്ടിന് നമ്മൾ മൊട്ട് വിരിയിപ്പിച്ച് കൊടുക്കുക വെച്ചാൽ നല്ല കളറ് കിട്ടും. അപ്പം മൊട്ട് വിരിയിപ്പിക്കാൻ എങ്ങനെ അറിയാമെന്നറിയോ? അപ്പോൾ അതിനെ മൊട്ടിന് തൊട്ട് കഴിഞ്ഞാൽ ഒരു ലൂസായിട്ടുണ്ടാവും ഇതളുകൾ. അപ്പോൾ നമുക്ക് വിരിയിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നല്ല കളറ് കിട്ടും. നല്ല വിരിയിപ്പിക്കാൻ മെഴുകുമ്പോൾ ഒരു ലൈറ്റ് വെള്ള കളറിലേക്കായിട്ട് അത് മാറും. പിന്നെ ഒരു പോട്ടിൽ തന്നെ ഇപ്പോൾ ഒരു ദിവസം ഇപ്പോൾ ഈ ലൈറ്റ് പിങ്കായിട്ട് വിരിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വേറെ മൊട്ട് വിരിയിപ്പിക്കാണ്ട് കഴിഞ്ഞാൽ നല്ല നല്ല ഡാർക്ക് പിങ്കായി കിട്ടും. അപ്പോഴേക്കും ഇന്നലെ ഇന്നലെ വിരിഞ്ഞ മൊട്ടുകൾക്കൊരു വെള്ള കളറാവും. അപ്പോൾ നമ്മൾ ചുറ്റി ഈ പോട്ടിൽ കളർ ചേഞ്ചായിട്ട് ഒരുപാട് പൂക്കളായിട്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ മൊട്ടൊന്ന് പതുക്കെ വിരിയിപ്പിച്ച് കൊടുത്താൽ മതി. ഇതളുകൾ പതുക്കെ പതുക്കെ താഴ്ത്തി കൊടുത്തിട്ട് നമുക്ക് വിരിയിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ വിരിയിപ്പിച്ച് കൊടുക്കേണ്ടത് തനിയെ വിരിയുകയും ചെയ്യും. അപ്പോൾ കുറച്ച് കളർ കമ്മിയാവും. നമ്മൾ വിരിയിപ്പിച്ച് കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഒരുപാട് ദിവസം നിൽക്കുകയും ചെയ്യും. നല്ലൊരു കളറും കിട്ടും ഇതിന്. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല പോട്ടി മിക്സ്, നല്ല മണ്ണൊക്കെ വെച്ച് നല്ല വലിയ ഫ്ലവറിനെ കിട്ടും. ഇത് എന്താ അധികം ഡോർമെൻ്റ് ആവാറില്ല. നന്നായിട്ട് ഫ്ലവർ കിട്ടും. വർഷം മുഴുക്കനും വേണമെങ്കിൽ ഫ്ലവർ കിട്ടുന്നൊരു വെറൈറ്റിയാണിത്. നമുക്കൊരു നാല് മാസം കഴിഞ്ഞാൽ ഒന്ന് പൂവൊക്കെ ഇങ്ങനെ കുറഞ്ഞിങ്ങനെ വരുമ്പോൾ റീപോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിതിൽ നന്നായി ട്യൂബറും കിട്ടും.
റണ്ണറും കിട്ടും. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ പഴ പഴയ ഇലയൊക്കെ വെട്ടിക്കൊടുത്ത് പൂക്കളുടെ തണ്ടുകളൊക്കെ മേലെ വെച്ച് വെട്ടണം. വെട്ടുമ്പോൾ എപ്പോഴും ഇലകൾ വെട്ടുമ്പോൾ മേലെ വെച്ച് വെട്ടിക്കൊടുക്കുക, താഴെ വെച്ച് വെട്ടരുത്. താഴെ വെച്ച് വെട്ടുമ്പോൾ നമ്മുടെ ഇലകൾ ഈ തണ്ടിൽ ഇങ്ങനെ ഹോൾ ഹോൾ പോലെ ഉണ്ടാവും. അത് കൂടെ വെള്ളം ഇറങ്ങിയിട്ട് റണ്ണറിനൊക്കെ ചീച്ചിൽ വരും. അപ്പോൾ നമ്മൾ വെട്ടി കൊടുക്കുമ്പോൾ ഒക്കെ മേലെ ഭാഗം വെച്ച് വെട്ടിക്കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നന്നായിട്ട് കിട്ടുന്നിട്ട് പഴയ ഇലകളും പൂക്കളൊക്കെ വെട്ടിക്കൊടുത്ത് ഒന്നും കൂടി ഇത്തിരി എല്ലുപൊടിയൊക്കെ വെച്ച് കൊടുത്താൽ ഒരുപാട് ഫ്ലവർ കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.